മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഴിമതിയുടെ ഭാഗമായി ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തി നമ്മുടെ രാജ്യത്തിന്റെ പൊതു ഖജനാവ് മുഴുവൻ കോൺഗ്രസ്സുകാർ കൊള്ളയടിച്ചു. മൻമോഹൻ സിംഗ് തന്നെ പറഞ്ഞു, ഒരു ഘട്ടത്തിൽ പറഞ്ഞു, സഖ്യകക്ഷി രാഷ്ട്രീയത്തിന്റെ സമ്മർദ്ദം കൊണ്ട് DMKക്കാർ ചെയ്യുന്ന ലക്ഷക്കണക്കിന് കോടി രൂപയുടെ അഴിമതി എനിക്ക് കണ്ടില്ല എന്ന് നടിക്കേണ്ടി വന്നു. അതിൽ പ്രതിഷേധിച്ചിട്ട് എ രാജ കത്തെഴുതിയത്, അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതൊക്കെ മൻമോഹൻ സിംഗിന്റെ തന്നെ പരസ്യമായിട്ടുള്ള പ്രസ്താവനകളാണ്. ഇതൊക്കെ വീണ്ടും എടുത്ത് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത് സേനാപതി വേണുവിനെ പോലെയുള്ളവർ ഇതെല്ലാം പൊതുജനം മറന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ മൻമോഹൻ സിംഗിനെ ഇവിടെ ഉയർത്തി കാണിക്കുന്നതുകൊണ്ടാണ്. മൻമോഹൻ സിംഗ് 10 വർഷക്കാലം പ്രധാനമന്ത്രി എന്നുള്ള നിലയ്ക്ക് രാജ്യം കണ്ട ഏറ്റവും ദുർബലനായ പരാജയപ്പെട്ട പ്രധാനമന്ത്രി തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അദ്ദേഹത്തിന്റെ കാലത്താണ് രാജ്യം കണ്ട ഏറ്റവും ഭീകരമായിട്ടുള്ള ഏറ്റവും ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊല്ലപ്പെട്ട ഭീകരവാദ ആക്രമണങ്ങൾ മുഴുവൻ അരങ്ങേറിയതും, എന്നാൽ അതിന്റെ പേരിൽ പാകിസ്ഥാനെതിരെ ഒരു നടപടി പോലും എടുക്കാൻ കഴിയാതെ പോയതും മൻമോഹൻ സിംഗിന്റെ കാലത്താണ്. ആ മൻമോഹൻ സിംഗിനെയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ദേഹാത്തി ഔരത്തെന്ന് ആക്ഷേപിച്ചത് അമേരിക്കയിൽ പോയിട്ട്. പരാതി പറയുന്ന നാട്ടുംപുറത്തെ പെണ്ണ് എന്നാണ് മൻമോഹൻ സിംഗിനെ ആക്ഷേപിച്ചത്. അന്ന് നിങ്ങളുടെ കതിർട്ട ഒരു കോൺഗ്രസ് നേതാവും മൻമോഹൻ സിംഗിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നില്ല.
അതെ,
അത് മൻമോഹൻ സിംഗ് കോൺഗ്രസ്സുകാരനാണെങ്കിലും ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ്, ഞങ്ങളുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ പാകിസ്ഥാനെ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് മറുപടി കൊടുത്തത് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയായിരുന്നു. മറക്കരുത്. ഇനി നിങ്ങൾ ചോദിച്ചൊരു കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് BJPയിലേക്ക് ആളുകൾ കടന്നു വരുന്നു എന്നുള്ളത് കോൺഗ്രസ് ആണ് ആത്മവിമർശനം നടത്തേണ്ടത്. ഇവിടെ അദ്ദേഹം ശ്രീ സേനാപതി വേണു പറഞ്ഞ അദ്ദേഹത്തിന്റെ തന്നെ സഹപ്രവർത്തകരെ കുറിച്ച് പറഞ്ഞ വളരെ മോശമായിട്ടുള്ള ഒരു കമന്റ് ഉണ്ട്. അത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കമന്റ് അതുപോലെ തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഷാനിമോൾ ഉസ്മാൻ വലിയ നേതാവാണെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. നോക്കൂ, ഈ സംസ്ഥാനത്ത് സ്ത്രീ നേതാക്കന്മാരെ കുറിച്ച്, വനിതാ നേതാക്കന്മാരെ കുറിച്ച് ഇത്ര മോശപ്പെട്ട ചിന്താഗതിയാണ് കോൺഗ്രസിന്റെ സേനാപതി വേണുവിനെ പോലുള്ള നേതാക്കന്മാര്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് കരുതിയത് കുറച്ചുകൂടി എലഗന്റ് ആയിട്ട് ചിന്തിക്കുന്ന സംസാരിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹം പോലും വനിതാ കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ എന്താ പറയുന്നത്? അവർക്കൊന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ശേഷിയില്ല എന്നാണ് പറയുന്നത്. ഇത് എത്രമാത്രം സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കമന്റാണ്. അങ്ങനെ പറയാൻ പാടുണ്ടോ? അവർക്കൊന്നും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ശേഷിയില്ല എന്ന് പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ചില ഇക്വേഷൻസ് വരുമ്പോൾ അവരെ ഒന്നും ജയിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാൻ പാടുണ്ടോ? നോക്കൂ, ഇവിടെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്ന് ഇന്ന് ആക്ഷേപിച്ചതാരാണ്? കോൺഗ്രസിന്റെ അഖിലേന്ത്യാ വക്താവായിട്ട് ഷമാ മുഹമ്മദ് ആക്ഷേപിച്ചിരിക്കുന്നു. ഇവിടെ എല്ലാ മാധ്യമ ചർച്ചകളിലും വന്ന് വളരെ ക്ഷമയോടുകൂടി, പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി, വളരെ ആദരവോടുകൂടി സഭ്യമായ ഭാഷയിൽ ചർച്ച ചെയ്യുന്ന കോൺഗ്രസിന്റെ ഏറ്റവും ഏറ്റവും വലിയ വക്താവ് തന്നെ ഷമാ മുഹമ്മദ് തന്നെ എന്ന് പറഞ്ഞിരിക്കുകയാണ്, കോൺഗ്രസിൽ സ്ത്രീകൾക്ക് വിലയില്ല, കോൺഗ്രസ് സ്ത്രീകൾക്ക് അർഹമായ പരിഗണന കൊടുക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിനെതിരെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി എനിക്ക് സേനാപതി വേണുവിനോട് ചോദിക്കാനുള്ള കാര്യം, അദ്ദേഹം KC Venugopal മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആലപ്പുഴയിൽ മത്സരിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ശരി, നിങ്ങളുടെ വാദം അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ആലപ്പുഴയിൽ ഇനി KC Venugopal അങ്ങ് ജയിച്ചു എന്ന് നിങ്ങളുടെ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റ് അപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെടില്ലേ?
രാജസ്ഥാനിൽ ഇപ്പോൾ KC വേണുഗോപാലിന്റെ കൈവശമിരിക്കുന്ന രാജ്യസഭാ സീറ്റ് വീണ്ടും ജയിക്കാൻ ആവശ്യമായ നമ്പർ ഇപ്പൊ നിങ്ങളുടെ കൈവശം രാജസ്ഥാനിൽ ഇല്ലല്ലോ. ഇപ്പൊ BJPയുടെ കയ്യിലാണല്ലോ ആ നമ്പർ ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും രാജ്യസഭയിൽ BJPക്ക് ഒരു അംഗത്തെ കൂടി കൂടുതലായി ഉണ്ടാവാനല്ലേ വേണുഗോപാൽ ആലപ്പുഴയിൽ വരുമ്പോ സ്വാഭാവികമായിട്ടും സഹായിക്കുകയുള്ളൂ. ഇത് ന്യായമായിട്ടുള്ള ചോദ്യം കൂടിയാണല്ലോ. ആ ചോദ്യത്തിന് കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. ഞങ്ങൾക്ക് എന്തായാലും അക്കാര്യത്തിൽ ഞാൻ കോൺഗ്രസിന്റെ ഭീതി മനസ്സിലാവുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള, നിങ്ങൾ ആലോചിക്കണം, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ രാജ്യത്തെമ്പാടുമുള്ള കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുകയും ചലിപ്പിക്കുകയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദിത്തമുള്ള ആളാണ്.
അതെ
ഇവിടെ ചില മാധ്യമങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, മനോരമയുടെ ഭാഷയിൽ പറഞ്ഞാൽ വാർ റൂം വേണുവാണ്. ആ വാർ റൂം വേണു ഇപ്പൊ ആലപ്പുഴയിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഗതികേടല്ലാതെ മറ്റെന്താണ്? കോൺഗ്രസിന് ജയിക്കാൻ കഴിയില്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. രാജ്യത്തെവിടെയും ജയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഇരുന്ന് പഴയതുപോലെ ഇനി കാര്യമൊന്നുമില്ല, കേരള രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതാണ് നല്ലത് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം KC Venugopal ഇങ്ങോട്ട് ഓടിപ്പോകുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ദയനീയ അവസ്ഥയാണ് കാണിക്കുന്നത്. വടകരയിൽ നിന്ന് മുരളീധരന് ഓടിപ്പോരേണ്ടി വരുന്നു. വടകരയിൽ പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി പാലക്കാട്ട് MLA കൊണ്ടുപോയി മത്സരിക്കേണ്ട ഗതികേടുണ്ടാകുന്നു. ഇതൊക്കെ കോൺഗ്രസിന്റെ ദയനീയമായിട്ടുള്ള പതനത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അതെ അതെ.
കോൺഗ്രസ് ഈ പതനത്തിന് തിരിച്ചു വരാൻ പോകുന്നില്ല. സേനാപതി വേണു അടക്കമുള്ള നേതാക്കന്മാർ എത്രയും പെട്ടെന്ന് ആ കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടാൽ അവർക്കെങ്കിലും ഭാവി ഉണ്ടാകും.